പുതിയ കാലത്ത് മറ്റൊരു വിഷയം എന്താ വെച്ചാൽ സൗകര്യങ്ങൾ വർദ്ധിച്ചു അല്ലേ? പണ്ടില്ലാത്ത സൗകര്യങ്ങൾ എന്തൊക്കെ ഉണ്ട് ഇപ്പോൾ. പക്ഷെ സൗകര്യങ്ങൾ വർദ്ധിച്ചു എങ്കിലും ആ സൗകര്യങ്ങൾ കൊണ്ട് കിട്ടേണ്ട ഗുണം നമുക്ക് എന്ത് ചെയ്യണില്ല, പലപ്പോഴും കിട്ടണില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് പണ്ട് വാഹനങ്ങൾ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴോ ഓരോ വീട്ടിലും ഒന്നിലധികം വാഹനങ്ങളുണ്ട്. അതുപോലെ റോഡ് പഴയതുപോലെ പഴയതിൽ മാറി ഇഷ്ടം പോലെ റോഡായി, എല്ലാ ഓടുവഴിയിലും റോഡായി. റോഡുണ്ട്, വാഹനമുണ്ട്, പക്ഷെ ഗതാഗതം മാത്രം നടക്കണില്ല അല്ലേ? വണ്ടിയായിട്ട് അങ്ങാടിക്ക് ഇറങ്ങുക, പെട്രോളും കത്തിച്ചിങ്ങാണ്ട് ട്രാഫിക് ബ്ലോക്കിൽ ഇങ്ങനെ നിൽക്കുക, സംഗതി വണ്ടി ഓടുന്നില്ല. അതേപോലെ തന്നെയാണ് എന്ത് ഇൻഫർമേഷൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. പണ്ട് ഇതൊക്കെ കത്ത് മുഖേനയും കാർഡ് മുഖേനയൊക്കെ എത്തിക്കാൻ എത്ര ദിവസം നമ്മൾ കാത്തിരുന്നു. ഇന്നൊരു വിരലുകൊണ്ട് നെക്കി കഴിഞ്ഞാൽ ലോകം മുഴുവൻ എത്തും അല്ലേ? മനുഷ്യന്മാർക്ക് ബന്ധപ്പെടാൻ ഇഷ്ടം പോലെ സംവിധാനമാണ്, പക്ഷേ മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധം മാത്രം ഇപ്പം നടക്കണില്ല. മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധം മാത്രം എന്തില്ല, വാപ്പി വാപ്പി മക്കളും തമ്മിൽ പഴയ കാലത്തെ ബന്ധമല്ല, കുടുംബങ്ങൾ തമ്മിൽ ബന്ധമല്ല, ആർക്കും ആരോടും സംസാരിക്കാൻ നേരല്ല. അപ്പോൾ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നു, പക്ഷെ ബന്ധങ്ങൾ എന്ത് ചെയ്യുന്നു? പലപ്പോഴും അതുകൊണ്ട് കിട്ടേണ്ട ഉപകാരങ്ങൾ കിട്ടിക്കുന്നില്ല എന്നതാണ് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെ മനുഷ്യന്മാർക്ക് ഇന്ന് ഡിപ്രഷൻ വന്നുകൊണ്ടിരിക്കുന്നു, മാനസികാഘാതങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഡബ്ല്യു എച്ച് ഒയുടെ കണക്ക് പ്രകാരം തന്നെ മരണത്തിന്റെ കാരണം മൊത്തം എടുത്ത് പരിശോധിച്ച് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പത്താമത്തെ കാരണമായി എണ്ണിയിരിക്കുന്നത് ആത്മഹത്യയാണ്. പത്താമത്തെ കാരണം ആത്മ ആത്മഹത്യ അത്രമേൽ പൊങ്ങി പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ആത്മഹത്യയിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളിലുള്ള ഒരു രാജ്യമാണേത്, നമ്മുടെ ഇന്ത്യ രാജ്യമെന്ന് പറയുന്നത്. ദേശീയ ശരാശരി ഒരു ലക്ഷത്തിന് പതിനാറ് പോയിന്റ് മൂന്ന് ആണ് എങ്കിൽ കേരളത്തിൽ മുപ്പത് പോയിന്റ് നാലാണ് എന്ന് നമ്മൾ മറക്ക നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അഥവാ നാലിരട്ടിയാണെന്ത് കേരളത്തിലെ ആത്മഹത്യാ നിരക്ക് എന്ന് പറയുന്നത്. എന്നാൽ ആരോഗ്യ മേഖലയിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും കേരളം മുന്നിലാണ് താനും. അവിടുന്ന് എന്ത് മനസ്സിലായി? ബീഹാറാണ് ഏറ്റവും പിറകിൽ നിൽക്കുന്നത്. ദാരിദ്ര്യത്തിന്റെ വിഷയത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ബീഹാറാണ്. പക്ഷേ ബീഹാറിനേക്കാളും ആത്മഹത്യ കൂടുന്നത് കേരളത്തിലാണ്. എന്ത് സംഭവിക്കുന്നു? കേരളത്തിൽ വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ വിദ്യാഭ്യാസം കൊണ്ട് കിട്ടേണ്ട കാര്യം എന്ത് ചെയ്യുന്നില്ല, ആളുകൾക്ക് പലപ്പോഴും കിട്ടുന്നില്ല. എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോഴേക്കും വേഗം ആത്മഹത്യയിലേക്ക് പോവുകയാണ്. ഒരു മൊബൈൽ ഫോൺ കിട്ടാത്തതിൻ്റെ പേരിൽ കുട്ടികൾ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു. ടൂറ് പോകണ്ട എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കുട്ടികൾ വേഗം ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. നിസ്സാര കാരണങ്ങൾക്ക് ആത്മഹത്യകളിലേക്ക് കടന്നു പോകുന്ന സാഹചര്യമാണുള്ളത്. ഈ കഴിഞ്ഞ ഒക്ടോബർ പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മാനസികാരോഗ്യ ദിനമായിരുന്നു. അതിൻ്റെ തീം എന്തായിരുന്നു? ലോ ജോലി സ്ഥലങ്ങളിലെ മാനസികാരോഗ്യം എന്നതായിരുന്നു. ജോലി സ്ഥലങ്ങളിൽ വല്ലാത്ത സ്ട്രെസ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഡബ്ല്യു എച്ച് ഒയുടെ കണക്ക് പ്രകാരം വിഷാദവും ഉത്കണ്ഠയും കാരണം ഓരോ വർഷവും പന്ത്രണ്ട് ബില്യൺ തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്നാണ്. അങ്ങനെ സമ്പദ് വ്യവസ്ഥക്ക് ഒരു ട്രില്യൺ ഡോളർ അതുമൂലം ചെലവഴിച്ചു ചെലവഴിക്കേണ്ടി വരുന്നു എന്ന കണക്ക് ഡബ്ല്യു എച്ച് ഒ പുറത്തുവിട്ട് നമുക്ക് കാണാൻ കഴിയും. അഥവാ ചുരുക്കി പറഞ്ഞാൽ സൗകര്യങ്ങൾ വർദ്ധിക്കുമ്പോഴും മനുഷ്യന് ആത്മീയമായ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയം. ഇതിന്റെ പരിഹാരം എന്താ? ഇതിന് ആൾക്കാർ ഇപ്പോൾ പരിഹാരമായിട്ട് കാണുന്നത് എന്താ? വല്ലാതെ ജോലിയും കുടുംബവും പ്രശ്നവും സ്ട്രെസ്സും ഒക്കെ വരുമ്പോൾ ഒരു ലീവാണ് പറയും. എന്നിട്ടോ ഞാൻ കുട്ടികളെയും മക്കളെ കൂട്ടി ഇങ്ങനെ ഒരു ടൂറ് പോട്ടെ അല്ലേ, അല്ലെങ്കിൽ ഒരു പാർക്ക് പോട്ടെ എന്ന് പറയും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഒന്ന് ഒന്ന് റിലാക്സ് ആയി കിട്ടും. ശരിയാണ്, റിലാക്സ് ആയി കിട്ടും. പക്ഷെ ഒരു നല്ലൊരു നിങ്ങൾ ഊട്ടി പോയിട്ട് അവിടെ ഫ്ലവർ പിന്നെ ഇതൊക്കെ ഉള്ള സമയത്തന്നെ പോയത് വിചാരിക്കുക. അവിടെ ചെന്നതിൻ്റെ ഉള്ളിൽ ടിക്കറ്റ് എടുത്ത് കയറിയാൽ കയറി വന്ന രണ്ടോ മൂന്നോ മണിക്കൂറാണ് അവിടെ ചെലവഴിക്കാൻ പറ്റുക അല്ലേ? ആ മൂന്ന് മണിക്കൂർ ചിലപ്പോൾ എന്തുണ്ടാവും, നല്ല രസമുണ്ടാവും, കുട്ടികളെ അടുത്തൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ നല്ല രസമുണ്ടാവും. പക്ഷെ ആ മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ അവിടുത്തെ വാച്ച്മാൻ വന്നിട്ട് പറയും, വിസിലടിക്കും, എല്ലാവരും പോട്ടെ പോട്ടെ പോട്ടെ, എല്ലാവരും പുറത്ത് പോട്ടെ. ഓ അങ്ങനെ പിന്നെ നമ്മൾ ഇഷ്ടമല്ലാതെ എന്ത് ചെയ്യും, ഇങ്ങനെ മെല്ലെ പുറത്തേക്ക് വെക്കും. പിന്നെ നമ്മൾ വണ്ടി കയറും. പിന്നെ തിരിച്ചു പോണത് എവിടുക്കാ, എവിടേക്കാ പോണ്? ഏതൊരു വീട്ടിൽ നിന്നാണോ നമ്മൾ വന്നത് അതേ പെരീക്കാ പോണത്. അവിടെയാണ് പ്രശ്നേ, ആ പെരിയിലെ പ്രശ്നം, അവിടേക്കാ നമ്മൾ തിരിച്ചു പോണത്. ഏതൊരു ഓഫീസിലായിരുന്നോ നമുക്ക് ഹരാസ്മെന്റ് ഉണ്ടായിരുന്നത് അതേ ജോലി സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ഏതൊരു നാട്ടിലാണോ നമുക്ക് പ്രയാസമുണ്ടായിരുന്നത് അതേ നാട്ടിലേക്കാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ആ സ്ട്രെസ് അവിടെ കിടക്കാണ്. അപ്പൊ മനുഷ്യന്മാർ പിന്നെ കാണുന്ന രൂപം എന്താണെന്നറിയോ? എന്നാ പിന്നെ ബോധം ഉണ്ടാവുമ്പോഴാണല്ലോ എന്തുണ്ടാകുക, ഈ പ്രശ്നം ഉണ്ടാകുക. എന്നാ ബോധം തന്നെ ഇല്ലാതെയാക്കിയാലും സൗകര്യമായല്ലോ. അതിനാണ് മദ്യം കുടിക്കുന്നത്, അതിനാണ് ലഹരി ഉപയോഗിക്കുന്നത്. അപ്പൊ ലഹരി കുറച്ച് ഉപയോഗിക്കുമ്പോൾ ഒരു ആശ്വാസം കിട്ടും. പക്ഷെ ആ ലഹരി ഇങ്ങനെ ഇറങ്ങണോട് കൂടി എന്ത് ചെയ്യും, നേരത്തെ പ്രശ്നം കൊണ്ട് ഓർമ്മ വരും. അപ്പൊ കുറച്ചുകൂടി കൂടുതൽ മദ്യം കഴിക്കും. അപ്പൊ കുറച്ച് കൂടുതൽ സമയം കൂടി ബോധരഹിതനായി നിൽക്കാൻ പറ്റും. പക്ഷെ അപ്പൊ വീണ്ടും എന്ത് ചെയ്യും, അത് ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത് വരും. അപ്പൊ പിന്നെ ഫുൾ മദ്യപാനിയായിട്ട് മാറും. അപ്പൊ അടുത്തൊരു പ്രശ്നം കൂടിയായി, കൂനുമ്മ കുരു എന്ന് പറഞ്ഞ പോലെ എന്തായി, മദ്യപാനിയും കൂടിയായി മാറി. പിന്നെ ആ നാട്ടുകാർക്കും അയാളെ വേണ്ട. ഇങ്ങനെയുള്ള പരിഹാരങ്ങളിലേക്കാണ് പലപ്പോഴും ആളുകൾ എത്തിച്ചേരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മാത്രമല്ല, ഒരു ഭാഗത്ത് അങ്ങനെ ലഹരിയിലേക്കാണ് ആളുകൾ നീങ്ങുന്നത് എങ്കിൽ മറുഭാഗത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനൊക്കെ ഇങ്ങനെ പ്രയാസപ്പെടുന്ന മാനസികമായി ബുദ്ധിമുട്ടുന്ന ആളുകളെ വലവിരിച്ച് കാത്തിരിക്കുന്ന ആത്മീയ ചൂഷകന്മാരുണ്ട്. അവർ തടിച്ചു കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ആളുകൾക്ക് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ദാ അതിന് പരസ്യം കൊടുത്ത് കാത്ത് നിങ്ങളെല്ലാ ആഗ്രഹ സഫലീകരണത്തിനും ഇന്ന സ്ഥലത്ത് വന്നാൽ മതി, ഇന്ന ജാറത്തിൽ വന്നാൽ മതി, ഇന്ന മക്കാമിൽ വന്നാൽ മതി, ഇന്ന പിന്നെ പൂജാരിയുടെ അടുത്ത് വന്നാൽ മതി, ഇന്ന സിദ്ധന്റെ അടുത്ത് വന്നാൽ മതി, ഇന്ന തങ്ങളുടെ അടുത്തോ ബീവിയുടെ അടുത്ത് വന്നാൽ മതി, എന്നാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനും എന്ത് ചെയ്യും, പരിഹാരമാകും. ഇവൻ കാശില്ലാതെ കടം കയറി പ്രയാസപ്പെട്ട് നടക്കുകയാണ്, പിന്നെ അവിടെ പോയിട്ട് എന്ത് ചെയ്യണം, ഇവർക്ക് കാശ് കൊടുക്കുക വേണ്ട യഥാർത്ഥത്തിൽ. അപ്പൊ ആ രീതിയിലേക്കാണ് എന്തിന് പരിഹാരങ്ങൾ പലപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ന്യായം എന്താ? ഈ ആൾക്കാരുടെ അടുത്തൊക്കെ ആൾക്കാർ പോകാനുള്ള കാരണം എന്താ? അവിടെ പോയാൽ എന്തോ അവർക്കൊരു കഴിവുണ്ട് എന്നാണ്.
അവർക്ക് എന്തോ ഒരു ദിവ്യത്വമുണ്ട് എന്നാണ്. ആ ദിവ്യത്വം അവർക്ക് സ്വയം ഉണ്ടായതല്ല, അത് ആര് കൊടുത്തതാ? അള്ള കൊടുത്ത കഴിവാണ്, കൊടുത്തൊരു കഴിവുണ്ട് എന്നാണ്. ഈ ഒരൊറ്റ കാര്യത്തിൽ സെറ്റ് ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, എല്ലാ ഇതുപോലെയുള്ള കേന്ദ്രങ്ങളിലേക്കും ആത്മീയ ചൂഷണത്തിന് വേണ്ടി ആളുകളെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്നാൽ ഇവിടെ മനസ്സിലാക്കുക, മനുഷ്യന് സമാധാനം കിട്ടണമെങ്കിൽ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ശരിയായ സ്മരണ നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ മാത്രമേ അവർക്ക് സമാധാനമുണ്ടാവുകയുള്ളൂ എന്ന വിശുദ്ധ ഖുർആനിന്റെ ആ ഒരു ആശയത്തിലേക്ക് മനുഷ്യന്മാര് തിരിച്ചു വരികയല്ലാതെ ശാശ്വത സമാധാനത്തിന് എന്തില്ല, ഒരു മാർഗവുമില്ല. ശിർക്കിൽ നിന്ന് മുക്തമാവർക്കുന്നവർക്ക് മാത്രമേ നിർഭയമുള്ള നിർഭയത്വമുള്ള ഒരു ജീവിതം ഉണ്ടാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അല്ലദീന ആമനു വലം യൽബിസൂ ഈമാനഹും ബിളുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. അല്ലദീന ആമനു, വിശ്വസിച്ച ആ കൂട്ടര്, വലം യൽബിസൂ ഈമാനഹും ബിളുൽമിൻ, അവർ ഈമാനിൽ അവരുടെ വിശ്വാസത്തിൽ അവർ ളുൽമിനെ അഥവാ ശിർക്കിനെ അവർ കലർത്താതിരിക്കുകയും ചെയ്താൽ ഉലൈക ലഹുമുൽ അംന, അവർക്കാകുന്നു നിർഭയത്വമുള്ളത്. വഹും മുഹ്തദൂൻ, അവരാണ് നിർമാർഗത്തിന്റെ വഴിയിലുള്ളത്, ഹിദായത്ത് ലഭിച്ചവർ. ശരിക്കും മനസ്സിലാക്കുക, ഇത് കേൾക്കുന്ന ഓരോരുത്തരും ഓർമ്മിക്കുക, നമുക്ക് സമ്പൂർണമായ നിർഭയത്വം കിട്ടാനുള്ള ഏക വഴി എന്ന് പറയുന്നത് റബ്ബുൽ ആലമീനായ പടച്ച തമ്പുരാനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക, നേർച്ചകളും വഴിപാടുകളും അവന് മാത്രം അർപ്പിക്കുക, അതിൽ യാതൊരാളെയും നമ്മൾ അതിൽ പങ്കു ചേർക്കാതിരിക്കുക. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ശരിയായ രീതിയിൽ എന്ത് ചെയ്യുള്ളൂ, സമാധാനവും സ്വസ്ഥതയും കിട്ടുകയുള്ളൂ എന്നാണ്. കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും തന്നെ നമ്മെ സഹായിക്കുവാനോ നമ്മെ ഉപദ്രവിക്കുവാനോ നമുക്ക് വിഷമങ്ങൾ ഉണ്ടാക്കുവാനോ ഒരു സൃഷ്ടിക്കും കഴിയില്ല എന്ന ഉറച്ച വിശ്വാസം ഒരാൾക്കുണ്ടായിക്കഴിഞ്ഞാൽ അയാൾക്ക് ഒരു കാരണവശാലും അയാൾക്ക് ഭയമുണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കണം. ഈ തൗഹീദുള്ള വ്യക്തി ഒരിക്കലും ഒരു കറുത്ത പൂച്ച റോട്ടിലൂടെ വിലങ്ങ് പാഞ്ഞാൽ അവന് ബേജാറാവുകയില്ല. ഒരു കറുത്ത നൂല് അവന് കണ്ടു കഴിഞ്ഞാൽ അവൻ ഒരു അസ്വസ്ഥതയും ഉണ്ടാവുകയില്ല. അവന് കുറ്റിച്ചൂളാനെ പേടിക്കേണ്ട കാര്യമില്ല, അവന് തകിടിനെ പേടിക്കേണ്ട കാര്യമില്ല, അവന് കോഴിമുട്ടയിൽ എന്തെങ്കിലും വരഞ്ഞത് കണ്ടതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല, അവൻ സിദ്ധന്മാരെ പേടിക്കേണ്ടതില്ല, അവൻ ആൾദൈവങ്ങളെ പേടിക്കേണ്ടതില്ല. ഇവരെ ആരെയും പേടിക്കാതെ നിർഭയത്വത്തോടുകൂടി മുന്നോട്ട് പോകുവാൻ കറകളഞ്ഞ ഏകദൈവ വിശ്വാസമുള്ള ആളുകൾക്ക് ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പൈശാചികമായ ഉപദ്രവങ്ങളെക്കുറിച്ച് അത് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തു നിന്ന് വരുന്നതാണ് എന്ന ഒരു ബേജാറും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടതില്ല. കാരണം എന്താ? കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തു നിന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ കഴിയും ആർക്ക് മാത്രമേ ഉള്ളൂ? അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ എന്ന ഉറച്ച വിശ്വാസം നമുക്ക് വേണം.
അപ്പോൾ ചില ആളുകൾ പറയും, പിശാച്ച് വസുവാസ് മാത്രമല്ലല്ലോ, പിശാച്ചിൻ്റെ എടുക്കുന്നത് ബാധയുണ്ടാകും എന്നത് ഇസ്ലാമിക പ്രമാണങ്ങളിലില്ലേ? അപ്പൊ അങ്ങനെ പിശാച്ച് ബാധിക്കുമോ എന്നുള്ള ഒരു പേടി ഉണ്ടാവൂലേ? അപ്പൊ നമ്മളെ നിർഭയത്വം പോകൂലേ എന്ന് പല ആളുകളും പറയാൻ ശ്രമിക്കാറുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ എന്തെങ്കിലും രോഗമോ പ്രയാസമോ ബുദ്ധിമുട്ടൊക്കെ വന്നാലാണ് ആളുകൾ വേഗം ഇങ്ങനെ പറയാറുള്ളത്. ഇവിടെ തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, എന്തെങ്കിലും ഒരു രോഗം വരുമ്പോഴേക്ക് വേഗം അത് ജിന്നാണ്, അത് ശൈത്താനാണ്, അത് പിശാച്ചാണ് എന്ന് ചിന്തിക്കാൻ നമ്മളോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ചിന്തിക്കണമെന്ന് ഇവിടെ ആരും പ്രചരിപ്പിക്കുന്നുമില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ പ്രചരിപ്പിക്കുന്നത് ആര് മാത്രമാണ്? ഈ ആത്മീയ ചൂഷണത്തിന് വേണ്ടി വലവിരിച്ച് കാത്തിരിക്കുന്ന സിദ്ധന്മാരും അതുപോലെയുള്ള ആ കള്ളക്കറാമത്തിന്റെ ആളുകളുമാണ്. ആളുകൾക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോഴേക്കും അതാ നിങ്ങൾക്കത് പിശാച് ബാധയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആ രീതിയിലേക്ക് പരിവർത്തിപ്പിക്കുകയും അങ്ങനെ അവരുടെ കച്ചവട കേന്ദ്രങ്ങളിലേക്ക് ആട്ടിത്തെളിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന പ്രവണത അവരുടെ രീതിയാണ് എന്ന് നമ്മൾ കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. അഥവാ തിരിയാനും മറിയാനും കഴിയാത്ത വിധം ജിന്നിനെ പേടിച്ച് നടക്കണമെന്ന് പറയുന്നതൊന്നും ഇസ്ലാമിക വിശ്വാസമല്ല എന്ന് മനസ്സിലാക്കണം. വാതിലടക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ജിന്ന് പെടുവോ? അല്ലെങ്കിൽ ബാത്റൂമിൽ പോകുമ്പോൾ അവിടെ ജിന്നുണ്ടാവോ? നമ്മൾ നടക്കുന്നിടത്തും ഇരിക്കുന്നിടത്തും നമ്മൾ വെള്ളമൊഴിക്കുന്നിടത്തും എല്ലായിടത്തും ജിന്നും പിശാച്ചും നിറഞ്ഞു നിൽക്കുന്നു എന്ന ഒരു ഭീതി നമുക്ക് വേണ്ടതില്ല. ഇവിടെയൊക്കെ ജിന്ന് വർഗമുണ്ട്, അതിൽ ശൈത്താന്മാരുണ്ട് എന്ന കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. പക്ഷെ അതിനെ പേടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരാൾ നടക്കണം, ജീവിക്കണം എന്നത് ഇസ്ലാമിക പാഠമല്ല എന്ന് നമ്മൾ കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്കറിയാം, സിഹ്റ് എന്ന് പറയുന്നത് പിശാചിനെ ഉപയോഗിച്ചുകൊണ്ട് സാഹിറുകൾ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. എന്താണ് അതിനെക്കുറിച്ച് ഇസ്ലാം ഒരു മുസ്ലിം മനസ്സിലാക്കേണ്ടത്? അത് മഹാപാപമാണ്, മഹാപാപമാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അത് ചെയ്യുന്ന വ്യക്തി ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിലാണ് എങ്കിൽ വധശിക്ഷ വരെ കിട്ടാവുന്ന വലിയ പാപമാണ് സിഹ്ർ ചെയ്യുക, ചെയ്യിപ്പിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പൊ ആ കാര്യം അങ്ങനെ തന്നെ നമ്മൾ തിരിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സിഹറുമായി ബന്ധപ്പെട്ട ബാധയിൽ, പിശാചുമായി ബന്ധപ്പെട്ട ബാധയിൽ വിശുദ്ധ ഖുർആൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? രണ്ടാം അധ്യായം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്തിലൂടെ പറഞ്ഞു, അല്ലദീന യഅകുലൂന റിബ ലാ യഖൂമൂന ഇല്ല ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്വാനു മിനൽ മസ്. അതേ, പലിശ ഭുജിച്ചയാള് അവൻ ലാ തഖൂമൂ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ, അവൻ മറിയുകയില്ല ഏതുപോലെ ബാധ നിമിത്തം പിശാച്ച് മറിച്ച് വീഴ്ത്തുന്നവൻ എഴുന്നേൽക്കുന്നത് പോലെയല്ലാതെ അവൻ എഴുന്നേൽക്കുകയില്ല എന്നാണ്. അപ്പൊ ഖുർആനിൽ തന്നെ എന്തു പറയുന്നുണ്ട്? പിശാച്ചിന്റെ ഭാഗത്തു നിന്നുള്ള മസ്സുണ്ടാകും, ബാധയുണ്ടാകുമെന്ന് സൂറത്ത് ബഖറയിൽ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്. മാത്രവുമല്ല, വിശു മറ്റൊരു ഭാഗത്ത് സൂറത്തുൽ ബഖറയിൽ പറഞ്ഞു, ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നതയുണ്ടാക്കാൻ വരെ സാധിക്കും. രണ്ടാം അധ്യായം നൂറ്റി രണ്ടാമത്തെ ആയത്തില് ഫയതഅല്ലമൂന മിൻഹുമാ മാ ബിഹി ബൈനൽ മർഇ വസൗജിഹി. എന്നാൽ മനുഷ്യന്റെയും അവന്റെ ഇണയുടെയും ഇടയിൽ ഭിന്നിപ്പിക്കുന്ന കാര്യം അവർ രണ്ടാളിൽ നിന്നും പഠിച്ചിരിക്കുന്നു എന്നാണ്. അവിടെ ഭിന്നിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത് സിഹ്റാണ്. ആ ആയത്തിൽ നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. ഇവിടെ എന്തു മനസ്സിലാക്കണം? അപ്പൊ അപ്പോൾ പല ആൾക്കാരും പറയും, അപ്പൊ നമുക്ക് ബേജാറാവൂലേ, നമ്മളെ നിർഭയത്വം പോകൂലേ, അപ്പോ അള്ളാഹ്ക്കെന്താ ഒരു വിലയില്ലേ, പടച്ചോനെ നമ്മളെ കാക്കാൻ കഴിയില്ലേ, നമ്മള് പ്രാർത്ഥനയും ദിക്റുകളും ചൊല്ലിയാ പിന്നെ ഒന്നും ഉണ്ടാവൂല എന്നല്ലേ പറഞ്ഞത്, പിന്നെ ആകെ പ്രശ്നമാവൂലേ? അപ്പൊ ഈ ആയത്തിലുള്ളതും അതുപോലെ സമാനമായ ഹദീസുകളിലുള്ളതൊക്കെ വിശ്വസിച്ചാൽ നമ്മളെ ഭയമൊക്കെ, നമ്മളെ നിർഭയത്വമൊക്കെ നഷ്ടപ്പെട്ട് ആകെ പേടിച്ച് ശൈത്താനെ പേടിച്ച് നടക്കേണ്ട ഒരു ഗതികേട് നമുക്ക് വരില്ലേ എന്നാണ് പലപ്പോഴും ആളുകൾ ചോദിക്കാറുള്ളത്. ഇവിടെ തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്താ അറിയോ? ആ ആയത്തിന് തൊട്ടടുത്ത ഭാഗത്തു കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്താ തൊട്ടടുത്ത ഭാഗം? ആ ഭാഗത്തല്ല പറയാ, അള്ളാഹുവിന്റെ അനുമതിയോടെ കാര്യകാരണ ബന്ധത്തിന് ബന്ധങ്ങൾക്കകത്തുനിന്ന് പിശാചുക്കൾ ചെയ്യുന്ന ഒരു വേല മാത്രമാണിത്. ശരിക്കും അടിവരയിട്ട് മനസ്സിലാക്കണം, കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തു നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ല. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി അഥവാ അഭൗതികമായ മാർഗത്തിലൂടെ നമ്മളെ നമ്മളെ പ്രയാസപ്പെടുത്താൻ ശൈത്താന് കഴിയില്ല, ജിന്നിന് കഴിയില്ല, പിശാചിന് കഴിയില്ല. അങ്ങനെ എന്തെങ്കിലും പ്രയാസം ഉണ്ടാക്കാൻ കഴിയുകയാണെങ്കിൽ അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. അപ്പൊ ഈ ഉണ്ടാകുന്നത് എന്താണ്? അത് കാര്യകാരണ ബന്ധത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ്. അതുണ്ടാകുന്നതും അള്ളാന്റെ അനുമതിയോടുകൂടിയാണ്, അല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് ആയത്തിന്റെ ബാക്കി. വമാഹും ബിദാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാഹ്. അള്ളാഹുവിന്റെ അനുമതി പ്രകാരമല്ലാതെ ഒരാൾക്കും തന്നെ അതുകൊണ്ടവർ ഉപദ്രവം വരുത്തുകയില്ലതാനും. എഴുതി വെക്കണം, നോട്ട് ചെയ്ത് വെക്കണം. ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാന്റെ അനുമതി പ്രകാരമല്ലാതെ. ഇവിടെയാണ് ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് എന്ത്? അപ്പൊ എന്തിനാ പിന്നെ പടച്ചോൻ? പടച്ചോനിൽ പിന്നെ ഉണ്ടായിട്ട് എന്താ കാര്യം? പടച്ചോന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ശൈത്താന് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ, പടച്ചോന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ജിന്നിന് ചെയ്യാൻ പറ്റുന്ന ആര് പറഞ്ഞു അത്? അങ്ങനെ ചെയ്യാൻ കഴിയില്ല. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി നമ്മെ എന്തെങ്കിലും ചെയ്യാൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയൂ. ഇവർ ചെയ്യുന്നതൊക്കെ കാര്യകാരണ ബന്ധത്തിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേകം നമുക്കുണ്ടാകണം. ഞാൻ ഉദാഹരണം പറയാം. ഇപ്പൊ പാമ്പിനെ പേടിച്ചു ഒരാൾ ഒരാൾ പറയും എൻ്റെ നിർഭയത്വം ഉയരണമെന്നുണ്ടാവും. മൂർഖൻ പാമ്പിനെ പേടിയാണ്, എൻ്റെ നിർ ആകെ എൻ്റെ നിർഭയത്വമൊക്കെ പോയി പറയാൻ പറ്റുമോ? പാമ്പിനെ രണ്ട് നിലക്കുള്ള പേടിയുണ്ട്. എന്താ? പാമ്പ് കൊത്തും, അതിന് വിഷമുണ്ട് ആ എന്ന് വിചാരിച്ച് അതിനെ പേടിക്കുന്നു എന്നുള്ളത് എന്തല്ല, നമ്മളെ ഈമാൻ ചോർന്നു പോകുന്ന പേടിയല്ല, ആണോ? ഒരിക്കലും അല്ല. എന്നാൽ അതേ പാമ്പിനെ തന്നെ ഞാൻ ഇതിനെ പൂജിച്ചിട്ടില്ല എങ്കിൽ, ഇതിനൊരു സർപ്പക്കാവ് ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ എനിക്കെന്തോ ഒരു പ്രശ്നം വരും. അത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ഈ പാമ്പിന് എന്നിൽ എന്തോ ഉണ്ടാക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ചാലോ അവിടെയാണ് എന്ത് വരിക?
ഭയം പോ നിർഭയത്വം പോവുക. മനസ്സിലാവേണ്ട കാര്യം, അവിടെ നിർഭയത്വം പോവും. അപ്പൊ പാമ്പിനെ തല്ലി കൊന്നാലും പ്രശ്നമാവും, പാമ്പിനെ പൂജിച്ചില്ലെങ്കിലും പ്രശ്നമാവും, ആകെ പ്രശ്നമാവും. അവിടെയാണ് എന്ത് ചെയ്യുക? ഭയമുണ്ടാവുക. എന്നാൽ ഇത് വിഷമുള്ള സാധനമാണ്, ഇത് കടിക്കും, അതൊരു ഭയം തന്നെയല്ലേ, അതൊരു ഭയമാണ്. പക്ഷെ ആ ഭയം ഒരിക്കലും എന്തിനെ ബാധിക്കൂല? നമ്മുടെ ഈമാനിനെ ഒരിക്കലും ബാധിക്കുന്നില്ല. എലിയെ, എലിനെ പേടിക്കാം. എന്താ ഇപ്പൊ സ്ത്രീകളൊക്കെ ആണെങ്കിൽ വീട്ടിൽ എലി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അരി തിന്നും അല്ലേ, അവിടെ മൂത്രമൊഴിക്കും. അങ്ങനെ എലിന്റെ മൂത്രത്തിൽ നിന്ന് എന്തുണ്ടാവും? പനി ഉണ്ടാവും അല്ലേ, പിന്നെ രോഗങ്ങളുണ്ടാവും, അസുഖങ്ങളുണ്ടാവും. ആ നിലക്ക് എലിനെ പേടിക്കണതിന് എന്താ കുഴപ്പം? അത് വിശ്വാസത്തിനെ ബാധിക്കുന്ന വിഷയമല്ല. എന്നാൽ എലിയെ ആരാധിക്കുന്ന ആളുകളുണ്ട്. അവർക്കുള്ള വിശ്വാസം എന്താ? കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ഈ എലി എന്തോ ഒരു ഉപദ്രവം എനിക്ക് ചെയ്യും എന്ന തോന്നലാണ്. ആ തോന്നലുള്ള ആളുകൾക്ക് ഭയമുണ്ടാകും. ആ ഭയമാണ് പ്രശ്നമുള്ള ഭയം എന്ന് പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അല്ലാതെ സാധാരണ നിലയ്ക്ക് എലിനെ പേടിക്കുക എന്നുള്ളത് എന്തല്ല, അതങ്ങനെ നമുക്ക് ഭയമുണ്ടാകുന്ന ഒരു വിഷയമല്ല. പൂച്ച പൂച്ച നല്ലൊരു കറുത്ത പൂച്ചയാണെങ്കിൽ ചിലപ്പോ കടിക്കുമോ എന്നുള്ള പേടി ഉണ്ടാവും, ദേഹത്തേക്ക് ചാടുമോ എന്നുള്ള പേടി ഉണ്ടാവും അല്ലേ? ആ പേടിക്കു അങ്ങനെ പേടിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ ഈമാൻ നഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും അവിടെ സംഭവിക്കുന്നില്ല. എന്നാൽ ആ കറുത്ത പൂച്ച എൻ്റെ വണ്ടിയുടെ മുന്നിലൂടെ പാഞ്ഞാൽ എനിക്കെന്തോ അഭൗതികമായ വഴിയിലൂടെ ഈ പൂച്ചക്കെന്തോ ചെയ്യാൻ കഴിയും എന്ന് വിശ്വസിക്കുമ്പോൾ നമുക്ക് പ്രശ്നമാണ്. ആ പേടി നമ്മുടെ വിശ്വാസത്തെ ബാധിക്കുന്ന പേടിയാണ്. ഇതാണ് സുഹൃത്തുക്കളെ വ്യത്യാസം. ഇത് നമ്മൾ മനസ്സിലാക്കണം. എന്നാ പിശാചോ? പിശാച്ച് ഇവരെ പോലെയാണോ? അല്ല. പിശാച്ചിനെ നമുക്ക് കാണാൻ കഴിയില്ല, ജിന്നിനെ നമുക്ക് കാണാൻ കഴിയില്ല. ആ വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ലോകത്തുള്ള സൃഷ്ടികളാണവർ. അവരും തന്നെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തുള്ളതല്ല. ഇപ്പൊ പറഞ്ഞ് പറഞ്ഞ് അള്ളാനെ പോലുള്ള ദർജയാണ് ആർക്ക്? ശൈത്താനും അതുപോലെ തന്നെ ജിന്നിനും എന്നൊക്കെ തോന്നുന്ന രീതിയിലാണെന്ത്, അതൊക്കെ അഭൗതിക സൃഷ്ടികളാണ് എന്ന് പറയുന്നത്. അത് പറയുന്നതോടുകൂടി എന്ത് സംഭവിച്ചു? അഭൗതികം അള്ളാഹു മാത്രമേ ഉള്ളൂ എന്നത് നമ്മൾ തെറ്റ്, നമ്മൾ അതിനെ അതിനെ നിഷേധിക്കുന്നതിന് കൂടി നമ്മൾ കാരണമാവുകയാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പിശാച്ചിന്റെ കാര്യത്തിൽ എന്താ ഖുർആൻ പറഞ്ഞത്? പിശാച്ചിന്റെ കാര്യത്തിൽ ഒരു ജാഗ്രതയും വേണ്ടെന്നാണോ പറഞ്ഞ്? എന്താ പറഞ്ഞത്? ഇന്ന ശൈത്വാന ലക്കും അദുവ്വ ഫത്തഖിദൂഹു അദുവ്വ. നിശ്ചയമായും പിശാച്ച് നിങ്ങൾക്ക് ശത്രുവാണ്, അവനെ ശത്രുവായി തന്നെ നിങ്ങൾ പരിഗണിക്കണം, അവന്റെ കാര്യത്തിൽ നിങ്ങൾ ജാഗ്രത പാലിക്കണം. ഡോക്ടർ ഉസ്മാൻ സാഹിബ് ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്, മനുഷ്യന്റെ മുഖ്യ ശത്രു എന്ന് പറഞ്ഞിട്ട്. ശത്രുവിനെ സ്നേഹിക്കുകയാണോ ഭയപ്പെടുകയാണോ വേണ്ടത്? ശത്രുവിനെ ആ ജാഗ്രതയോടുകൂടി കാണുകയാണോ വേണ്ടത്? നമ്മൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ പിശാച്ച് അവന് പട അവന്റെ കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് അവന് ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന വിശ്വാസം ഒരിക്കലും നമ്മുടെ ഈമാനിനെ ബാധിക്കുന്ന വിഷയമല്ല, നമ്മുടെ നിർഭയത്വത്തെ ഇളക്ക ഇളക്കുന്ന ഒരു വിഷയമല്ല എന്ന് നമ്മൾ കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. സാഹിറുകൾ കോഴിമുട്ടയിൽ എന്തെങ്കിലും വരയും കുറിയും എഴുതി എന്നതുകൊണ്ടല്ല ആ കോഴിമുട്ടക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത്. ചില ആൾക്കാർ അങ്ങനെയാണ്, കോഴിമുട്ട എന്തെങ്കിലും എഴുതി അവിടെയെങ്കിലും വെച്ചാൽ അതുകൊണ്ട് എന്തോ ഒരു പ്രശ്നം ഉണ്ടാവും പേടിച്ച് നടക്കുകയാണ്, നിർഭയത്തില്ലാതെ പോവുകയാണ്. അങ്ങനെയല്ല, അങ്ങനെ ചെയ്യുന്ന പ്രവർത്തികൾ പിശാചിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി സാഹിറുമാർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ആ സിഹിർ ഫലിക്കുമ്പോൾ അതിൽ സംഭവിക്കുന്നത് പിശാചുക്കൾ തമ്മിലുള്ള ഇടപാടാണ് എന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി തന്നെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ടത്. ആ ആ- ആ- അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരിക്കലും തന്നെ പിശാച്ചിനെ ഒരു നിലക്കും നമ്മൾ അതങ്ങനെ പ്രയാസമുണ്ടാക്കും, അത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി നമ്മുടെ ജീവിതത്തിൽ ഇടപെടുമെന്ന് വിചാരിക്കേണ്ടതില്ല. ആ ഇടപെടലുകൾ കംപ്ലീറ്റും ഇതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ്, കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള സംഗതിയാണ്. അപ്പൊ അതിനെന്താ പരിഹാരം? അതിനുള്ള പരിഹാരമാണെന്ത്? വിശുദ്ധ ഖുർആനിൽ ഏ, കൃത്യമായി ആയത്തുകൾ, ദിക്റുകൾ, പ്രാർത്ഥനകൾ, ഒരുപാട് കാര്യങ്ങൾ അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ ചെയ്യണം. രാവിലെയും വൈകുന്നേരമൊക്കെ ചൊല്ലണം, ദിക്റുകൾ ചൊല്ലണം, ബാക്കി കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് തൗഹീദിൽ യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. എന്നാൽ ഇതിനൊക്കെ അങ്ങോട്ട് നിഷേധിച്ച് നടന്നാൽ ഒക്കത്തിനും സമ സൗകര്യം ചെയ്യുന്നതാണോ? ഉള്ള കാര്യം ഇല്ല എന്നാണ് വിശ്വസിച്ച സമാധാനാവോ? ഇല്ല. നിഷേധിച്ചാലൊന്നും സമാധാനാവൂല. ഉള്ള കാര്യത്തെ ഉണ്ട് എന്ന് മനസ്സിലാക്കി അതിന്റെ പ്രതിവിധി എന്താണെന്നും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് സമ്പൂർണ്ണ സമാധാനം ഉണ്ടാവും. അതാണ് നിർഭയത്വം. അതാണെന്ത്? അവർക്കാണ് അമ്നുള്ളത്, അവർക്കാണ് ഹിദായത്തുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് ഇതും പറഞ്ഞിട്ട് നിർഭയത്വം നഷ്ടപ്പെടുമെന്നല്ല, ശരിയായ തൗഹീദിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി ഭയമില്ലാതെ മുന്നോട്ട് പോകുവാൻ കഴിയുമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.